ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 ജൂലൈ മാസഫലം മിഥുനക്കൂറിന്റെയാണ്. മകീര്യം അര തിരുവാതിര പുണർതമുക്കാൽ മിഥുനക്കൂറിന്റെ. മകീര്യത്തിന്റെ മൂന്നാം പാദം നാലാം പാദം തിരുവാതിര നക്ഷത്രം, പുണർത നക്ഷത്രത്തിന്റെ ഒന്നാം പാദം രണ്ടാം പാദം മൂന്നാം പാദം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സൂര്യൻ ജൂലൈ 15 വരെ ലഗ്ന രാശിയിലും, അതായത് മിഥുനക്കൂറിലും, 15-ന് ശേഷം ജൂലൈ അവസാനം വരെ രണ്ടാം കൂറിലും, അതായത് കർക്കിടകം രാശിയിലുമാണ് സഞ്ചരിക്കുക. ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായി ഭവിക്കും, നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. കൃഷിയിൽ വരുമാനമുണ്ടാകും. വരവ് ചെലവ് തുല്യമായിരിക്കും. ഭൂമിയോ വീടോ വിൽക്കുവാനോ വാങ്ങുവാനോ സാധിക്കും. സർക്കാർ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രമോഷനോ സാമ്പത്തിക ലാഭമോ പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റ് തൊഴിൽ ചെയ്യുന്നവർക്കും അംഗീകാരം ഉണ്ടാകുന്ന മാസമാണ്. വിദേശത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ഗുണകരമായി ഭവിക്കും. മക്കളുടെ ദോഷങ്ങളെപ്പറ്റി ആകുലമായി ചിന്തയിൽ മുഴുകും. ശാരീരികമായി അലർജിയോ രോഗമോ വരാൻ സാധ്യതയുണ്ട്. സഹോദരന്മാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവർക്ക് അതിലൊക്കെ മാറി സ്വരച്ചരിച്ചയിലാകുകയും അവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വീടിന്റെ പണിയെടുക്കുന്നവർക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. തടസ്സങ്ങളില്ലാതെ മുമ്പോട്ട് പോകും. വിനോദയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. പുതിയ ധനാഗമ മാർഗങ്ങൾ വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയം കൈവരിക്കും. ചെയ്യാത്ത തെറ്റുകൾക്ക് പഴി കേൾക്കേണ്ടി വരും. ജനങ്ങളുമായി തർക്ക വിഷയങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. മനസ്സിൽ സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകും. രണ്ടാം കൂറിൽ ബുധൻ ജൂലൈ 19 വരെ സഞ്ചരിക്കുമ്പോൾ വാക്കിന് വിലയുണ്ടാകും. നല്ല സംസാരപ്രിയം ഉണ്ടാകും. കുടുംബസുഖമുണ്ടാകും. ഗൃഹപ്രവേശന കർമ്മത്തിനെല്ലാം അനുകൂലമായി ഭവിക്കും. ജൂലൈ 19-ന് ശേഷം ചിങ്ങം രാശിയിലേക്ക് ബുധൻ പ്രവേശിക്കുന്നത് ഗുണകരമല്ല.
ശുക്രൻ ജൂലൈ 6-ന് ശേഷം കർക്കടകം രാശിയിൽ കുടുംബസ്ഥാനത്ത് വന്നു ചേരുന്നുണ്ട്. ആ സമയത്ത് കുടുംബസുഖവും മക്കളും പങ്കാളിയും അടങ്ങി ഉല്ലാസകരമായ ജീവിതം നയിക്കാനും സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകും. അവരുടെ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവർക്കെല്ലാം അനുകൂലമായി ഭവിക്കും. 11-ാം കൂറിൽ ചൊവ്വ നിൽക്കുന്നത് ഗുണകരമാണ്. 6-ാം കൂറിൻ്റെ അധിപനും കൂടിയാണ്. ശത്രുജയം, ആരോഗ്യം, ധനലാഭം എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ ജൂലൈ മാസം മിഥുനക്കൂറുകാർക്ക് അനുഭവപ്പെടുക. വിഷ്ണു ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും പ്രാർത്ഥന ചെയ്ത് ഈശ്വരപ്രീതി കൈവരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.